നമ്മൾ ഈ കട്ടിങ് കണ്ടില്ലേ, ദാസേട്ടനാണ് കട്ടിങ്. 10-40 വർഷമായിട്ട് നമ്മുടെ പുന്നക്കാട് ചുങ്കത്ത് വർക്ക്ഷോപ്പ്, അതായത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ karuvarakundu അങ്ങാടിയിൽ KJ hospital ഉണ്ടായിരുന്ന കാലത്ത് ജീപ്പ് ക്ലീനറായി പോയ സമയത്ത് ഒരു വർക്ക്ഷോപ്പ് ഉള്ളത് ശരിക്കും അറിയണത് നമ്മുടെ ദാസേട്ടന്റെ വർക്ക്ഷോപ്പാണ്. അപ്പൊ എന്തായാലും അത് ഞാൻ പിന്നീട് ദാസേട്ടൻ നമ്മളെന്ന് വെച്ചാൽ മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു വാർഷികം നടന്നില്ല, പക്ഷെ എനിക്കന്ന് ഒഴിവില്ലാത്തതുകൊണ്ട് കവർ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാലും അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പൊ ഈ ഒരു സ്ഥാപനം ഇവിടെ നടത്തിയുള്ളത്. EK spair pads, അതുപോലെ തന്നെ ആക്സസറീസ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇതിലെന്താ വെച്ചാൽ അവരെ കൊടുത്തിരുന്നു വെച്ചാലേ നമ്മൾ കുറച്ച് ഒരു വർഷത്തോളമായിട്ടുണ്ടാവും നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ ദാസേട്ടന്റെ അനിയൻ സുധേട്ടന്റെ ഒരു വർക്ക്ഷോപ്പ്. അപ്പൊ അവരുടെ കുടുംബങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മളിത് ആരാണ് നടത്തുന്നത്, എന്തെല്ലാം പാർട്സുകൾ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ കിട്ടണമെന്നുള്ളത് ദാസേട്ടന്റെ അനിയൻ ആരാ, മക്കൾ ആരാച്ചാലൊന്ന് പരിചയപ്പെടാം, ആരൊക്കെയാന്നുള്ളത് ചോദിക്കാം നമുക്ക്. എന്നാലും എന്താ അവിടെ ഉണ്ട്, ആരാ അതിന് ശരിക്കും ജ്യേഷ്ഠനാരാണ്?
ചേട്ടൻ ഞാനാണ് വരുന്നത്.
ജ്യേഷ്ഠൻ ഞാനല്ലേ?
ആ, അതെ.
എന്താ പേര് പറഞ്ഞ?
എന്റെ പേര് മിഥുൻ.
മിഥുൻ നിതിൻ, മിഥുൻ നിതിൻ, ആ മിഥുൻ നിതിൻ.
നിതിൻ.
എന്തായാലും അവരുടെ അമ്മയും എല്ലാവരും ഉണ്ട് ഇവിടെ, പെങ്ങന്മാരൊക്കെ ഇവിടെ വന്നിട്ട് ഇവരെ വൈഫുകളും ഉണ്ട്. പക്ഷെ എന്തായാലും നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ എങ്ങനെ കൊടുക്കണമെന്നുണ്ട് അത് ആരെ പറയാം, ഇത് പറയില്ലേ?
ഞാൻ പറഞ്ഞു.
അപ്പൊ എങ്ങനെ കൊടുക്കണം, എന്താ ഒക്കെ വെച്ചങ്ങാണ്ട് ഒരു അഭിമുഖം നടത്താം. എന്തായാലും മിഥുനെ പറയാൻ നമ്മൾ പറഞ്ഞില്ല. അപ്പൊ എന്തെല്ലാം പാർട്സുകളാണ് നമ്മൾ നിലവിൽ കൊടുക്കുന്നത്, എന്താ ഇപ്പൊ ഇങ്ങനെ തുടങ്ങാൻ കാരണം?
നമ്മള് ഷോപ്പില്, നമ്മളെ വർക്ക്ഷോപ്പില് സ്പെയർ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ നമ്മളതോട് ഇവിടെ കിട്ടിയപ്പോ ഇവിടെ ആഡ് ചെയ്തു, നമ്മള് ഇങ്ങോട്ട് മാറി.
ആ ആ ആ
ഇവിടെ ഏതെങ്കിലും കാർ വർക്ക്ഷോപ്പ് ഉണ്ട്.
ആ
അപ്പൊ ആ സ്പെയർ കൂടി ഇറക്കി ഒന്നുകൂടി സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയായിരുന്നു.
ആ ആ അയാളെ അച്ഛനല്ലേ?
ആ, ചെറിയ കാറിന്റെ ഷോപ്പ് അവിടെ ഉള്ളത്.
ചെറിയ അച്ഛൻ. ആ ഇപ്പൊ നിലവിൽ നമ്മള് പാർട്സുകൾ ഇപ്പൊ എന്തൊക്കെയാ?
നിലവിലുള്ള ഇപ്പോ കാറിന്റെ പാർട്സുകൾ ഇവിടെ ഉള്ളത്.
ആ
ഇനി നമ്മള് കുറച്ചുകൂടി ആഡ് ചെയ്യുന്നുണ്ട്.
ആ
ദോസ്ത് മാക്സിമം അത് വണ്ടിയിലൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
ആഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ അങ്ങനെ ആഡ് ചെയ്ത്
ആ അപ്പൊ നമ്മൾ നിലവിലിപ്പോ പാർട്സ് നമുക്ക് വേണ്ട, ഇപ്പൊ ഞാൻ വന്ന് പെട്ടെന്ന് എമർജൻസി ആയിട്ട് നിങ്ങളൊന്ന് പറയണേ, ഇങ്ങനെ പാർട്സ് വേണം, അത് ഇവിടെ കിട്ടൂല, ദൂരെ കിട്ടുക, എന്തെങ്കിലും സാധനം എത്തിക്കാൻ എങ്ങനെ എത്തിക്കും?
നമ്മൾ എത്തിച്ചേരും. നിങ്ങൾ പറഞ്ഞ ടൈമിനുള്ളിൽ നമ്മൾ എത്തിച്ചേരും, സാധനം എത്തിച്ചേരും.
എത്തിച്ചേരും.
എവിടെ വണ്ടി പണിയെടുക്കുന്ന അവിടെ എത്തിച്ചേരും നമ്മൾ.
ഈ വർഷ എങ്ങനെ?
അതുപോലെ തന്നെ നമ്മൾ ഈ GPS-ന്റെ സ്പീഡ് കാണുന്നതൊക്കെ പരിപാടിയാണ്. ഈ വേഗപ്പൂട്ട് അത് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അതേമാതിരി GPS നമ്മള് IRNS ഉള്ള മെഷീനുകളാണ് വെക്കുന്നത് ഫുള്ള്.
ആ ആ ആ ആ ആ അതെ അതെ.
മിനിസ്റ്ററാണ് മെഷീൻ അപ്പൊ നമ്മള് വെക്കുന്നത് നിലവിൽ.
ആ ആ അതായത് ഗവൺമെന്റ്
നമ്മളിപ്പോ ഗവൺമെന്റ് അപ്പോൾ നമ്മൾ ബ്രേക്ക് എടുക്കാൻ മാത്രമാണ് നമ്മൾ വെക്കുക. നമ്മൾ സാധാ നോർമൽ വണ്ടികൾക്കല്ല ബ്രേക്ക് എടുക്കണ, റിന്യൂവലുള്ള വണ്ടികൾക്കാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ ആ ഉപയോഗിക്കണത്.
അപ്പൊ നമ്മൾ പലതും റീചാർജ് ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ മേസ്ത്രാണ് കമ്പനിയാണ്.
ആ ആ
നമ്മളിവിടെ ചെയ്യുന്നപ്പോ 9 കൊല്ലായി. ഇപ്പൊ നാട്ടിലിപ്പോ മെഷീൻ ചെയ്യുന്നത്.
ആ
അപ്പൊ മേസ്ത്ര തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 10-15 കൊല്ലായി, 15 കൊല്ലത്തോളം മുകളിലായി.
ആ
ആ മെഷീനെ ഇപ്പൊ സ്പീഡാണല്ലോ. അതേ കമ്പനി തന്നെയാണ് നമ്മൾ GPS ചെയ്യുന്നത്.
അല്ല, മിഥുനെ ഞാന് ശരിക്കും വർക്ക്ഷോപ്പിൽ നല്ല പരിചയമുണ്ട്. ഈ അണക്കെന്താ പരിപാടി?
ഞാനിങ്ങനെ GPS-ഉം കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു.
അത് എവിടെ ഇപ്പൊ എവിടെ നിലവില്?
ഞങ്ങൾ മഞ്ചേരി, മലപ്പുറം മഞ്ചേരി ആയിരുന്നു ആദ്യം.
ആ
ആ മലപ്പുറം മൊത്തമായിട്ട് നമ്മൾ ചെയ്തിരുന്നു.
ആ
ഇപ്പൊ നമ്മളിവിടെ ഒരു ഏജൻസി കുറച്ച് 8 കൊല്ലമായി ഇപ്പൊ ഇവിടെ എടുത്തിട്ട്. അപ്പൊ നമ്മള് ഈ ഏരിയ കൂടെ നമ്മൾ കാളിയാവ്, നിലമ്പൂരൊക്കെ നമ്മൾ RT ഓഫീസിലുണ്ടായിരുന്നു കുറച്ച് കാലമായിട്ട്.
ആ ആ ആ
അപ്പൊ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഇപ്പൊ ചെറിയ നിലവിൽ ഇപ്പൊ എന്തൊക്കെ വണ്ടികളാ ചെയ്യണത്?
ചെറിയ ഇവിടെ കാറിന്റെ എല്ലാ വണ്ടിയും, എല്ലാ കാറും എടുക്കുന്നുണ്ട്.
എല്ലാ കാറും കൊടുക്കുന്നുണ്ട്.
ആ, കാർ എടുക്കുന്നുണ്ട്. അത്യാവശ്യം ദോസ്ത് വണ്ടികളൊക്കെ എടുക്കുന്നുണ്ട്.
പ്രീമിയം വണ്ടികളൊക്കെ എടുക്കുന്നുണ്ട്.
ആ പിന്നെ അച്ഛനെ, പിന്നെ ദാസേട്ടനെ കുറിച്ച് പറയാ, ദാസേട്ടന്റെ വണ്ടിന്റെ ഒരു വാഹനമായി കിട്ടിയാൽ മതി. അതായത് റോട്ടിൽ കൂടി എണ്ണ പറന്നു പോകുന്ന ഒരു വാഹനം കിട്ടിയാൽ മതി, ആ വണ്ടിയാൽ മതി, എന്തായാലും അത് ശരിയാക്കും.
അതിന് ഏതൊരു വണ്ടിയായാലും മതി.
കാരണം വെച്ചാല് നേരത്തെ പറഞ്ഞ എനിക്കൊക്കെ ഞാനെന്ന് വെച്ചാല് ചെറുപ്പക്കാരൻ സ്കൂൾ കഴിഞ്ഞിട്ട് നേരെ ക്ലീനറായി കയറിയത് തോരക്കാരൻ അബ്ദുറ, അതുപോലെ തന്നെ പുലിയോടൻ അഷ്റഫ്, അദ്ദേഹം മരിച്ചുപോയി. പരിയാരത്ത് മൻസൂർ, കാരക്കുളം അഷ്റഫ്, അദ്ദേഹം അവര് മരിച്ചുപോയി. ഇങ്ങനത്തെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഡോക്ടർ ഉമ്മർ ഡോക്ടർ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ആ സമയത്താണ് ഞാൻ ക്ലീനറായി കണ്ടത്. എന്തായാലും അപ്പൊ നമുക്ക് എത്ര വേണമെങ്കിൽ കൊടുക്കും ചെയ്യാം വേഗാപ്പൂട്ടും. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ഈ പോകേണ്ട എന്ത് പറഞ്ഞല്ലേ, ആട് ബ്ലൂ.
പിന്നെ ആഡ് ബ്ലൂ പറഞ്ഞ പരിപാടിയുണ്ട്.
ആ ആ
ആഡ് ബ്ലൂ അതാണ് ഈ പുക പൊല്യൂഷൻ കുറയ്ക്കാനാണ് ഇത്. നമുക്ക് പുതിയ പുതിയ വണ്ടികൾക്ക്, ABS വണ്ടികൾക്കൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്.
ആ ആ ആ ആ
ഈ പുകന്റെ ഈ ഒരു കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആഡ് ബ്ലൂ ഇപ്പൊ ചെയ്യുന്നത്.
ആട് ബ്ലൂ, അതായത് BS6 വണ്ടി, BS6 വണ്ടികളല്ലേ.
അത് BS6 വണ്ടികൾക്കൊക്കെ
അപ്പൊ പുക പുറത്തേക്ക് വരൂല,
പുക പുറത്തേക്ക് വരും, പക്ഷെ പൊല്യൂഷൻ കമ്മിയായിട്ടേ വരുള്ളൂ.
വരുള്ളൂ. ആ
അപ്പൊ കമ്പനി ഇറക്കി വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഫില്ല് ചെയ്യാനുള്ള സെറ്റപ്പും പരിപാടികളൊക്കെ ഉണ്ട്.
ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ ഭാഗത്ത് വന്നാലും ഇനി പൊല്യൂഷന്റെ കാര്യങ്ങളായാലും അതുപോലെ നമ്മളെ വേഗാപ്പൂട്ടിന്റെ കാര്യമായാലും ദൂരം ബൈക്ക് പോകണ്ട, ഇവിടെ വന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അടിയിൽ കാണാൻ എത്ര നമ്പർ കൊടുക്കാൻ നമുക്ക് വീട്ടില്?
രണ്ട് നമ്പറുണ്ട്.
രണ്ട് നമ്പർ കൊടുക്കാം. അപ്പൊ ഈ കാണുന്ന താഴെ കാണുന്ന രണ്ട് നമ്പർ ഇത് കൊടുത്തിട്ടുണ്ട്. അത് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെടാൻ. എന്തായാലും നിതിനും മിഥുനും രണ്ടാളോട് പേരുകൾ പറയാൻ തന്നെ നമുക്ക് ഇത് പേരെനിക്കറിയില്ലായിരുന്നു. ദാസേട്ടന്റെ മക്കളാണെന്നില്ലാതെ വർക്ക്ഷോപ്പ് കാണുന്നല്ലാതെ. എന്നാലും ആയിക്കോട്ടെ, വേറെ ആളുകൾ വീഡിയോ കാണുന്ന അവിടെ എന്താ അറിയില്ലേ?
എല്ലാവരും സഹകരിക്കുക, ഷോപ്പ് കൂടുന്നുണ്ട്, എല്ലാവരും വരിക. വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. നമുക്ക് സാധനമൊക്കെ നമ്മൾ എത്തിച്ചേരും, സ്പെയറൊക്കെ നമ്മൾ എത്തിച്ചേരും.
എത്തിച്ചേരും. ഓക്കെ ഓക്കെ.
സഹകരിക്കുക.
അപ്പൊ വർക്ക്ഷോപ്പ് കാര്യങ്ങൾക്ക് വേണമെങ്കിലും പാർട്സ് കാര്യങ്ങൾക്ക് വേണമെങ്കിലും ഈ രണ്ട് നമ്പറുമായി ബന്ധപ്പെടുക. നോക്കാം എന്നാ. മിഥുൻ നിതിൻ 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 നിതിൻ. ദാസേട്ടനോട് അതിന്റെ മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളൊക്കെ നമ്മളെ കുടുംബങ്ങളിലെ എന്തെങ്കിലും സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോ നമ്മുടെ ഫാമിലികളൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ഇതിലും തന്നെ നമ്മുടെ ദാസേട്ടന്റെ കുടുംബമാണ് ഇതിലുള്ളത്. ഇത് നിങ്ങള് ദാസേട്ടന്റെ വൈഫ്, പേര് അനിത.
വൈഫ് അനിത.
ഇത് അനിത ചേച്ചി, അനിത ചേച്ചി.
അനിത.
പിന്നെ ഇത് വലിയ ആളല്ലേ, പേര് മിഥുന.
മിഥുന.
നിതിൻ, മിഥുൻ, മിഥുന.
മിഥുൻ.
അല്ല ഒരാളും കൂടിയില്ലേ?
നികിത.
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 നികിത. മിഥുൻ, നിതിൻ, പിന്നെ മിഥുന, നികിത, നാല് മക്കള്. പിന്നെ ഇത് മരിയോള്, അല്ല മരിയോള്, മരുമോള്, അത് മിഥുന്റെ, നിതിൻ, മിഥുന്റെ സ്ഥലം എവിടെ?
മരുമോള്. മിഥുന്റെ വൈഫ്. വയനാട്, മാനന്തവാടി.
വയനാട്, മാനന്തവാടി. ആ അപ്പൊ എന്നാ കല്യാണം കഴിഞ്ഞ്?
6 മാസമായി.
6 മാസമായില്ലേ? അപ്പൊ ഏതായാലും ഇവര് വന്നിട്ടുണ്ട്. വേറെ എല്ലാവരും ഉണ്ടായിരുന്നു? ഞാൻ കുറച്ച് വരാൻ വൈകി. ആളുകളുണ്ടായിരുന്നു വേറെ?
ആ, ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? സുധേട്ടൻ വൈഫൊക്കെ ഉണ്ടായിരുന്നു?
സുധേട്ടന്റെ വൈഫില്ല, സുധേട്ടനും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്തായാലും ഉണ്ടായിരുന്നല്ലേ?
പിന്നെ രാജനും കുട്ടികളുണ്ടായിരുന്നു, കുട്ടിയും കുട്ടികളുണ്ടായിരുന്നു, എല്ലാരും ഉണ്ടായിരുന്നു.
Okay okay. അപ്പൊ എന്തായാലും ഇവരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഏതായാലും അല്ല, അവന് ഒരു മരുമോണിയും വേണ്ടേ?
മരുമോള് ഇനി.
പിന്നെ ഒരാളും വേണം. അതിലിപ്പോ എന്താ വെച്ചാല് 4 3 5 ആയിട്ടുള്ളൂ. ഒരാളെ കമ്മി കൂടി ഉണ്ട്, അതേ ഒരു മരുമോടിയും വേണം. അത് വരുമ്പോ നമുക്ക് അടുത്ത കട ഉദ്ഘാടനത്തോട് കാണാല്ലേ. ഓക്കെ. സൈറ്റ് നമ്മുടെ സഫാരി കാർസ് അണകണി പല കാർ കട, കാറിന്റെ ഷോപ്പ്, ഇത് മില്ല്, പൊടുണി മില്ല്. അപ്പോൾ അതിൻ്റെ ഈ വളവിൽ ഇവിടെ തന്നെയാണ് ഈ സ്ഥാപനം ഉള്ളത്. നമ്മൾ ആ ഷോപ്പ് ഇട്ടിരുന്നു. അപ്പോൾ നമുക്ക് സുധേട്ടനോട് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഇവിടെ ടയറിൻ്റെ കട, പഞ്ചറും കാര്യങ്ങളും ടയർ മാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ സുധേട്ട് നിങ്ങളവിടെ ഉണ്ട് നിൽക്കർത്താനോ.
നല്ല വർത്താനം.
പിന്നെ നമ്മൾ ആ
സഹോദരി ജ്യേഷ്ഠൻ്റെ സ്ഥാപനം ഇന്ന് ഉദ്ഘാടനമാണ് സ്പെയർ പാർട്സ്.
ആ
അതിനോടനുബന്ധിച്ച് നമ്മുടെ ഗാരേജാണിത്, കാറക്സ് ഓട്ടോ ഗാരേജ്.
ആ ആ
അപ്പോൾ എല്ലാ വാഹനങ്ങളുടെ റിപ്പയറിംഗ് സംബന്ധമായ എല്ലാ ജോലികൾക്കും ഇവിടെ വരിക.
ആ
സ്പെയർ പാർട്സിൽ അതുപോലെ തന്നെ എവിടെ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ ഇവിടെ സാധനങ്ങൾ തരുന്ന കൊടുക്കാമെന്ന് ദാസേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആ ആ
നമുക്ക് എവിടെ കിട്ടുന്നതിനേക്കാളും 10 രൂപ കുറച്ച് നമുക്ക് കൊടുക്കാൻ കഴിയണമെന്ന്.
കൊടുക്കാം
അപ്പോൾ അവൻ ഓക്കെ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾക്ക് എന്ത് വർക്കിനും സ്പെയർ പാർട്സിനും അതിൻ്റെ സംബന്ധമായ എല്ലാ ജോലികൾക്കും ഇവിടെ വർക്ക്ഷോപ്പും ഉണ്ട്, സ്പെയർ പാർട്സും ഉണ്ട്.
ഉണ്ട്.
എല്ലാവരും സഹകരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ ഓക്കെ.
Okay, thank you.
അപ്പോൾ ഈ രണ്ട് നമ്പർ കൊടുത്തിൽ നമ്മളൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ വർക്ക്ഷോപ്പിന് നിങ്ങൾക്ക് ബന്ധപ്പെടാം, അതുപോലെ തന്നെ പാർട്സ് സ്ഥാപനങ്ങൾക്കും ആയിട്ട് ബന്ധപ്പെടാൻ വേണ്ടി രണ്ട് നമ്പർ കൊടുത്തു. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. കാരണം ദാസേട്ടൻ, എനിക്ക് നമ്മൾ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ഒന്ന് റങ്കെന്ന് വെച്ചാൽ ദാസേട്ടനായതുകൊണ്ട് വളരെ ചെറുപ്പത്തിൽ പരിചയമുള്ള ദാസേട്ടനെ കൊണ്ട് ഇങ്ങനത്തെ മക്കളെ കൊണ്ടും സ്ഥാപനങ്ങൾ തുടങ്ങി, അനിയന്മാർ സ്ഥാപനം തുടങ്ങി, അതുപോലെ തന്നെ വില കുറച്ച് നമുക്ക് വേണ്ട പാർട്സുകൾ വളരെ റേറ്റ് കുറച്ച് കിട്ടുമ്പോൾ അതൊക്കെ നിങ്ങളുമായി മാക്സിമം ആളിലേക്ക് വിവരം പങ്കുവെക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ.